വെല്ലുവിളിച്ച്, ജീവനും സ്വത്തിനും വെല്ലുവിളിച്ച് കോഴി ഫാമിന് അനുമതി നൽകിയ പഞ്ചായത്തിന്റെ അധികാരികൾ നമ്മുടെ നാടിന്റെ ആപത്ത്. പ്രതിഷേധം, പ്രതിഷേധം, സമരസമിതിയുടെ പ്രതിഷേധം. കോഴി ഫാം അടച്ചുപൂട്ടുക, കോഴി ഫാം അടച്ചുപൂട്ടുക. പഞ്ചായത്ത് നീതി പാലിക്കുക, പഞ്ചായത്ത് നീതി പാലിക്കുക.
പ്രിയപ്പെട്ട ജനങ്ങളെ, ഞങ്ങളൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു സമരത്തിലുമായിട്ട് മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഏറെക്കാലമായി പരാതികളും വിവിധ ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് panchayat D M O, pollution control board അടക്കമുള്ള വിവിധ അധികാര സ്ഥാനങ്ങളിൽ നിരവധി പരാതികൾ കൊടുത്തുകൊണ്ട് ഇത്തരം ഒരു കോഴിഫാം ഈ വാർഡിൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിൽ ഞങ്ങളിൽ ചിലർ പരാതികൾ നൽകിയിരുന്നു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ആവശ്യമായ അകലങ്ങളോ സുരക്ഷാ സംവിധാനങ്ങളോ പാലിക്കാതെ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ജനങ്ങൾക്കുണ്ടാകുമെന്നൊക്കെ ചൂണ്ടിക്കാണിച്ച് അധികാര സ്ഥാനങ്ങളിൽ നിരവധി പരാതികൾ നൽകിയെങ്കിലും ചില രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ടാകാം, അല്ലെങ്കിൽ പല വേണ്ട രീതിയിൽ കൈക്കൂലികളോ അങ്ങനെയൊക്കെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. എന്തായാലും ഞങ്ങളുടെ പരാതികളൊക്കെ കാറ്റി പറത്തിക്കൊണ്ട് ഇത്തരം ഒരു കോഴി ഫാമിന് ഇവിടുത്തെ അധികാരികൾ അനുമതി കൊടുക്കുകയും തുടർന്ന് ഞങ്ങൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ പടിക്കലേക്ക് കഴിഞ്ഞ മാസം ഒരു ധർണ സംഘടിപ്പിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കോട്ടാങ്ങൽ സെക് പഞ്ചായത്ത് സെക്രട്ടറി ഈ സ്ഥാപനത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകുകയുണ്ടായി. എന്നാൽ അദ്ദേഹം ലീവ് എടുത്ത് പോയ ഉടനെ ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ ഹൈക്കോടതിയിലും ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്തുവെങ്കിലും ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് വേറൊരു വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടും സത്യസന്ധമായ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് തെറ്റായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി പഞ്ചായത്ത് അദ്ദേഹത്തിന്റെ ലൈസൻസ് തടഞ്ഞു വെച്ചിരിക്കുന്നുവെന്നും ഇത് എത്രയും പെട്ടെന്ന് തുറന്നു തരുന്നതിന് നടപടി സ്വീകരിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിനെയും മറ്റും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം ഈ സ്ഥാപനത്തിന്റെ ഉടമ ഒരു കേസ് ഫയൽ ചെയ്യുകയും എന്നാൽ ഞങ്ങളുടെ ഒന്നും അനുവാദം ഒന്നും കേൾക്കാതെ ഈ സ്ഥാപനത്തിന് ഇപ്പോഴിരിക്കുന്ന പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ഒരു എന്തെങ്കിലും ഇട ഇടപെടലുകൾ മൂലമാണോ അത് അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടോ എന്താണെന്നറിയില്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സ്ഥാപനത്തിന് ലൈസൻസ് അനുവദിക്കുകയുണ്ടായി. ഇതിനെതിരെയാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു പ്രതിഷേധ സമരമായിക്കൊണ്ട് ഈ സ്ത്രീകളടക്കമുള്ള പ്രദേശവാസികൾ ഇങ്ങനെ ഒരു സമരമായിക്കൊണ്ട് ഈ വായ്പൂരിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
നിയമാനുസരണം ഒരു ലൈസൻസ് കൊടുക്കുമ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടറുടെയോ ഉന്നത അധികാരികളുടെയോ അനുമതി വേണമെന്നുള്ള ചട്ടങ്ങളൊന്നും പാലിക്കാതെ വളരെ രഹസ്യമായിട്ടാണ് കോട്ടാങ്ങ പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ഈ സ്ഥാപനത്തിന് വീണ്ടും ലൈസൻസ് നൽകിയിരിക്കുന്നത്. ഇത് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ആ പഞ്ചായത്തിന്റെ ലൈസൻസ് ഈ സ്ഥാപനത്തിന് അനുവദിക്കുന്നതിന് മുമ്പ് തന്നെ ആ ലൈസൻസ് ചട്ടത്തിൽ നിർദ്ദേശിച്ചിരുന്ന ഏഴ് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഈ സ്ഥാപനത്തിന് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഒരു ചുറ്റുമതിൽ സ്ഥാപിക്കണമെന്നും പുറത്തേക്ക് സ്മെല്ല് വരാത്ത ഈച്ചയുടെ ശല്യങ്ങൾ ഉണ്ടാകാത്ത വിധം മറച്ചു കെട്ടി പ്രത്യേക സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്നും കൂടാതെ ഡ്രെയിനേജ് സ്ഥാപിക്കണമെന്നുമുള്ള കാര്യങ്ങളടക്കം ഏഴോളം കാര്യങ്ങൾ നിർദ്ദേശിക്കുകയുണ്ടായി. എന്നാൽ ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, അങ്ങനെ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് രണ്ടാമതും പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. ഞങ്ങളിത് ആവശ്യപ്പെട്ടപ്പോൾ പഞ്ചായത്ത് പറഞ്ഞത്, പഞ്ചായത്ത് അധികാരികൾ പറഞ്ഞത് കണ്ടീഷന്റെ പുറത്ത് ഞങ്ങൾ ലൈസൻസ് അനുവദിക്കുമെന്നാണ് പറഞ്ഞത്. ഈ പഞ്ചായത്തിനെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, ഇവിടുത്തെ ജനപ്രതിനിധികളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഇങ്ങനെ ഒരു സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ബോധ്യപ്പെടുക. ഈ ലൈസൻസ് കൊടുത്ത എന്തടിസ്ഥാനത്തിലാണെന്ന് ഞങ്ങൾക്കറിയണം. നമുക്കറിയാം, പഞ്ചായത്തിൽ പതിമൂന്ന് മെമ്പർമാരുണ്ട്. അതിൽ കേവലം മൂന്നോ നാലോ മെമ്പർമാരാണ് ഈ ജനങ്ങൾക്ക് വേണ്ടി അവിടെ ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചത്.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر الله
അപ്പൊ ഞങ്ങള് ഇങ്ങനെ ഒരു വ്യക്തികൾ നടത്തുന്ന ഒരു സ്ഥാപനത്തിനെതിരെ അത് അടച്ചു പൂട്ടാനുള്ള മൂർച്ച സംവിധാനങ്ങളൊന്നും പ്രതീക്ഷിച്ചൊന്നുമല്ല ഞങ്ങൾ വന്നത്. അങ്ങനെ ഒരു സ്ഥാപനം അടച്ചു പൂട്ടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുമില്ല. പക്ഷെങ്കിൽ ഈ പഞ്ചായത്ത് നിർദ്ദേശിച്ച ലൈസൻസ് ചട്ടപ്രകാരമുള്ള എല്ലാ നിയമാവലി പാലിച്ചുകൊണ്ടോ അല്ലെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടോ അദ്ദേഹം ആ സ്ഥാപനം തുടങ്ങുന്നതിന് ഞങ്ങൾ എതിരല്ല. എന്നാൽ അങ്ങനെ ഒരു ചുറ്റുമതിലോ ഡ്രെയിനേജോ മറച്ചു കെട്ടിയോ ഒരു സംവിധാനവും ഒരുക്കിയിട്ടില്ല. നിങ്ങൾക്കറിയാം, അവിടെ ഒരു പത്തിരുന്നൂറ് വീട്ടുകാരനുഭവിക്കുന്ന വേദനകൾ, ഈച്ചകളും ദുഷിച്ച ദുർഗന്ധവും മൂലം ജീവിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുകയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയാണ് ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരാളെയും വ്യക്തിവിരോധം തീർക്കാനോ ഞങ്ങൾ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ അടച്ചു കൂട്ടാനോ വേണ്ടിയൊന്നുമല്ല. കൂടെ ആ അതുപോലെ ഈ കോഴികളെ മറവ് ചെയ്യുന്നതിനോ ചത്ത കോഴികളെ മറവ് ചെയ്യുന്നതിനോ അങ്ങനെ നിരവധി വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. കൂടാതെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വാർഡിലെ പതിമൂന്ന് പഞ്ചായത്ത് അംഗങ്ങളിൽ കേവലം ചിലർ മാത്രമാണ് ഞങ്ങൾക്ക് വേണ്ടി ഈ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്നുള്ള പരാതിയിൽ എഴുതിയിട്ടത്. ബാക്കിയുള്ള ജനപ്രതിനിധികളെ ഒന്നും ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടതല്ലെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് ജയിപ്പിച്ചു വിട്ടത് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരായിരിക്കാം. അവരെ അത്രയും പേരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് അവർ ജനപ്രതിനിധികളെ അല്ല. ഞങ്ങളൊരു രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്നില്ല, ഞങ്ങൾക്കൊരു രാഷ്ട്രീയമില്ല. ഇതിനകത്ത് നിരവധി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും അനുകമ്പയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇതിനകത്തൊരു രാഷ്ട്രീയമില്ല. ജീവിക്കാൻ വേണ്ടിയാണ് ഈ സമരം. ഞങ്ങൾ ഒരു മുന്നറിയിപ്പ് കൂടെ തരികയാണ്. പന്ത്രണ്ടാം വാർഡിലും മൂന്നാം വാർഡിലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ തിക്തഫലം ഞങ്ങൾ അവിടുത്തെ ജനങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തും. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ലെന്ന് അതിനാണ് മുൻകൂട്ടി പ്രവചിച്ചത്. ഞങ്ങൾ ഇതിനകത്തും തീർച്ചയായും അതിനുള്ള മറുപടി തന്നിരിക്കും എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കൂടാതെ എല്ലാ പരിപാടിയിലും ഞങ്ങൾ തുടർന്നും ഇങ്ങനെ സമര പരിപാടികൾക്ക് ഇന്നാട്ടിലെ എല്ലാ ജനങ്ങളെയും ഞങ്ങളോടൊപ്പം പിന്തുണ ഉണ്ടാകണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നിങ്ങളൊപ്പം ഞങ്ങളുണ്ട്. ഊറ്റിലുള്ളവന്മാരുണ്ട്.